ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി new ഇയർ. ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗാണിത്. ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചെടികൾക്കൊന്ന് നനക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. വളരെ സന്തോഷത്തോടെയും അതുപോലെ എക്സൈറ്റ്മെൻറ്റോടും കൂടി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞങ്ങളിപ്പോൾ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. മന്ന നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേ ടൈമിൽ തന്നെയാണ് അവൾ വെക്കേഷനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഏകദേശം 12 മണിയോട് കൂടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 12:50-നാണ് അവളുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന അതേ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ എയർപോർട്ടിലെത്തിയത്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയപ്പോഴാണ് അറിയുന്നത് 20 മിനിറ്റ് മുന്നേ തന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ ഒരു അരമണിക്കൂറോളം കാത്തുനിന്നതിൻ്റെ ശേഷമാണ് മന്ന വന്നത്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് വാങ്ങാനായിട്ട് നിർത്തിയതാണ്. മന്ന ഒരാഴ്ച നാട്ടിൽ നിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ അൺപാക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രഷായി പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് ഇനി ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ചായക്ക് ഞാൻ മന്ന വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്ലം കേക്കാണ് കേട്ടോ ഇത്. പ്ലം കേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മുറിക്കുമ്പോഴാണ് ശരിക്കും അതതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്.
ഞങ്ങൾ പോയത് ഇവിടെ ദമാമിൽ തന്നെയുള്ള ഒരു പാർക്കിലേക്കാണ്. ഇവിടെ പല വലിപ്പത്തിലും ഹൈറ്റിലുള്ള വലിയ വലിയ പാറകളുണ്ട്. അതിൽ ഏറ്റവും ഹൈറ്റ് കൂടുതലുള്ള ഈ ഒരു പാറയിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. അധികം ചെരിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ അതിന് മുകളിലേക്ക് കയറാൻ പറ്റും. അതിൻ്റെ മുകളിൽ കയറിയാൽ ഏകദേശം ദമാം ടൗൺ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇന്ന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റും എടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഇരുട്ടാവാറായപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ഇത്രയിലേക്കാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ പല ടൈപ്പിലുള്ള പ്രോഗ്രാംസുകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഇത്രയുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു കോഫി ഷോപ്പാണ്. ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു റോബോട്ടാണ്. ഈ കോഫി ഷോപ്പിൻ്റെ പുറത്തുള്ളൊരു മോണിറ്ററിൽ നമുക്ക് ഏത് ടൈപ്പിലുള്ള കോഫിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ ഈ റോബോട്ട് അതേ ടൈപ്പിലുള്ള കോഫി നമുക്ക് ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ആ കോഫി റെഡിയായി വരുന്നവരേക്ക് അത് ഡാൻസ് കളിക്കുന്നുണ്ട്. ശരിക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അവിടുന്ന് ഞങ്ങൾ 8:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനായിട്ട് മാമാനൂറ റെസ്റ്റോറൻറ്റിലൊന്ന് കയറിയതാണ്. പോകുന്ന വഴിക്ക് ഓരോന്നായിട്ട് കഴിച്ചതുകൊണ്ട് ആർക്കും ഫുഡ് ഹെവി ആയിട്ടൊന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.